Welcome back to NINM fashion. അപ്പോൾ ഇന്ന് എഗെയിൻ ഒരു കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു വാവകളുള്ള അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതല്ല നിങ്ങൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിലും ഉപകാരപ്പെട്ട ഒരു കിറ്റായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഗ്ലിറ്റർ ഷീറ്റ്സാണ് ഉള്ളത് കേട്ടോ. കയ്യിൽ തൊട്ടാൽ പോരുന്നതൊന്നുമല്ല, ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതേപോലത്തെ 5 കളറിലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത് ഈ ഒരു കിറ്റിൽ. അപ്പോൾ 5 വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇതേ കളേഴ്സിൽ തന്നെ ഫ്ലവേഴ്സും അതേപോലെ തന്നെ ഇതേ കളേഴ്സിലുള്ള ബേബി ഹെഡ് ബാൻഡും വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്ന ബേബി ഹെഡ് ബാൻഡ്സ്. കുറച്ച് വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ നമ്മളെന്താണ് സെയിം കളേഴ്സിലുള്ള ഹെഡ് ബാൻഡും അതേ കളറിലുള്ള ഫ്ലവറുമാണ് വെച്ചിട്ടിരിക്കുന്നത്. ഓരോ കളേഴ്സിലുള്ള ഫോം ഫ്ലവേഴ്സും 4 എണ്ണം വീതമാണ് വെച്ചത്. അത്ര ചെറിയ ഫോം ഫ്ലവർ അല്ല കേട്ടോ, നിങ്ങൾ ബഞ്ചായിട്ട് വാങ്ങിക്കുന്ന ആ ടൈപ്പല്ല, ബാക്കിൽ നെറ്റ് വരുന്നതാണ്, നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ 5 എണ്ണത്തിന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ പക്കാ ഷെയ്ഡ് ഓക്കെ ആയിരിക്കില്ല കേട്ടോ, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് പിങ്ക് ഫ്ലവറാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരുവിധമൊക്കെ മാച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഓറഞ്ച് മാത്രം ഫ്ലവർ ഇല്ല കേട്ടോ, അത് വൈറ്റാണ് വെച്ചത്. Then നമ്മൾ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത് കുറച്ച് ഒരു 2 ചെറിയ പീസ് കമ്പികളാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബീഡ്സൊക്കെ ട്വിസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി ഹെയർ ബാൻഡ് ബ്യൂട്ടിഫുൾ ആവും. അപ്പോൾ വെച്ചിട്ടുള്ളത് ഒരു ലെയർ ബീഡും വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എൻ ബീഡിന്റെ പോലത്തെ ചെറിയ ബീഡാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത്. ഈ ഒരു കിറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 220 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. Thank you.